ഇവിടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനമായിരുന്നു, ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വന്നാൽ എൽ ഡി എഫിന് ഭരണ തുടർച്ച കിട്ടിയാൽ ഇവിടെ അതിദരിദ്രരില്ലാത്ത കേരളമായി ഈ കേരളത്തെ മാറ്റും എന്ന് പ്രഖ്യാപിച്ചു.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
ആദ്യ മന്ത്രിസഭാ യോഗം സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ചേർന്നതിന് ശേഷം മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിലാണ് ആ പ്രഖ്യാപനം വീണ്ടും നടത്തിയത്. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മാസ്റ്റർ പ്ലാൻ പ്രഖ്യാപിച്ചു. ആ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനപ്പെട്ട ഒരു ഏജൻസിയായ കിലയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്, കിലയിലാണ് തയ്യാറാക്കിയത്.
അതിന് അതിനൊന്നുമില്ല.
അങ്ങനെ കൃത്യമായി സംസ്ഥാന തലം മുതൽ ഗ്രാമസഭകൾ വരെയുള്ള വിവിധങ്ങളായിട്ടുള്ള തലത്തിൽ നടത്തിയ ഇടപെടലുകൾ, പരിശോധനകൾ, അതുപോലെ തന്നെ ആപ്ലിക്കേഷനുകൾ സ്വീകരിക്കൽ, അതിൻ്റെതായിട്ടുള്ള സൂക്ഷ്മ പരിശോധന, അത്തരത്തിൽ സൂക്ഷ്മ പരിശോധനയെല്ലാം നടത്തിയിട്ടാണ് ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി മുന്നൂറ്റി ഒൻപത് പേർ അതിദരിദ്രരുടെ പട്ടികയിലേക്ക് കണ്ടെത്തുന്നു.
അതിന് കാശ് വല്ലതും വേണോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയാണ്. ഈ പ്രകടന പത്രികയിൽ മൊത്തം തൊള്ളായിരം കാര്യങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇത് മുഴുവൻ കേരളത്തിൽ നടപ്പാക്കപ്പെടുന്നു. കാരണം ഇനിയുണ്ട് ആറു മാസം. ആ ആറു മാസത്തിന് മുമ്പേ തന്നെ ഭൂരിഭാഗം വൻകിട പദ്ധതികൾ, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുക്കുന്ന പദ്ധതി വരെ ഒരു സ്വപ്ന പദ്ധതിയാണല്ലോ. ഇതുവരെ ഇതൊക്കെ സംഭവിക്കുന്ന ആരെങ്കിലും വിചാരിച്ചിട്ടായിരുന്നോ?
നീ കയറ്റി വയ്ക്കല, കറക്റ്റ് പറ.
വർക്ക് ടു കണക്ട്, ആ ജോലിക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സ്കിൽഡ് ആയിക്കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്ക് വരെ ആയിരം രൂപ മാസം കിട്ടുന്ന അഞ്ചു ലക്ഷം പേർക്ക് കൊടുക്കുന്ന പദ്ധതി വരെ സ്വപ്ന പദ്ധതികൾ പ്രഖ്യാപിക്കുന്ന ഘട്ടം വന്നപ്പോൾ ഈ പ്രകടന പത്രിക മൊത്തം നടപ്പാക്കിയാൽ അഞ്ച് പ്രോഗ്രസ് റിപ്പോർട്ട്, പത്ത് വർഷം കൊണ്ട് പത്ത് പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ ഇത് മുഴുവൻ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന സാഹചര്യം വന്നപ്പോഴാണ് ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വന്നത്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതുകൊണ്ട് ഏത് ആക്ഷേപങ്ങളെയും ഞങ്ങൾ അഡ്രസ് ചെയ്യും.
അല്ല, നോക്കൂ ശ്രീ അരുൺകുമാർ, അത് രാഷ്ട്രീയമാണ് അങ്ങ് പറയുന്നത്. ഇപ്പൊ നോക്കൂ, അങ്ങനെ വന്നാൽ നിശ്ചയമായിട്ടും ഈ രണ്ടായിരത്തി അഞ്ഞൂറാക്കും എന്ന പെൻഷൻ രണ്ടായിരം പോലും ആകാൻ നാലര വർഷം എടുത്തതിനെ കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കേണ്ടി വരും.
ഏതെങ്കിലും ഒരു വീട് അതിദരിദ്രമാണ് ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ചൂണ്ടിക്കാണിക്കും.
അതുകൊണ്ട്
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ഇപ്പൊ നോക്കൂ, ഇന്ന് തന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് ഈ പട്ടികയിൽ നിർബന്ധമായി വരേണ്ട ഒരു കുടുംബത്തെ ഈ ഈ മാധ്യമം സർക്കാരിന്റെയും ജനങ്ങളുടെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നുണ്ട്. ഒരു എന്താ പറയാ, ഒന്നുമില്ലാത്തൊരിടത്ത് വലിച്ചു കെട്ടിയ ടാർപോളിന്റെ കീഴിലാണ് അവർ ഈ പട്ടികയിൽ വന്നിട്ടില്ല.
നിന്റെ വേഷം കെട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട.
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രിക ഞാൻ ഉയർത്തി കാണിച്ചു. ഇതിന്റെ ആദ്യത്തെ പാരഗ്രാഫിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ആ പാരഗ്രാഫിൽ പറഞ്ഞ കാര്യം, കഴിഞ്ഞ തവണ ജനങ്ങളോട് വോട്ടഭ്യർത്ഥിക്കുമ്പോൾ നൽകിയ അറുന്നൂറ് വാഗ്ദാനങ്ങളിൽ അഞ്ഞൂറ്റെൺപതും നടപ്പാക്കിയ ചരിത്ര നേട്ടത്തിന്റെ അഭിമാനകരമായ റിപ്പോർട്ട് റിപ്പോർട്ട് കാർഡുമായിട്ടാണ് എൽ ഡി എഫ് വീണ്ടും ജനങ്ങളെ സമീപിക്കുന്നത്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
അതായത് പ്രകടന പത്രിക എന്നുള്ളത് നടപ്പാക്കാനുള്ളതാണ്, അത് നടപ്പാക്കി ജനങ്ങളെ അറിയിക്കാനുള്ളതാണ്, ജനങ്ങൾക്കത് വീണ്ടും പരിശോധിക്കാനുള്ള സാഹചര്യവും അവസരവും ഒരുക്കുകയാണ് എന്നൊരു പുതിയ സംസ്കാരം കേരളത്തിൽ വളർത്തിക്കൊണ്ടുവന്നത് നമുക്ക് നിഷേധിക്കാൻ കഴിയുമോ?
വെറുതെ ചിരിപ്പിക്കരുത്.
കൃത്യമായി ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് നേരിടുമ്പോൾ ജനങ്ങൾക്ക് കൊടുക്കുന്ന വാഗ്ദാനം, ആ വാഗ്ദാനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം, ആ വാഗ്ദാനങ്ങൾ ജനങ്ങൾ അംഗീകരിച്ച് ആ പാർട്ടി അധികാരത്തിൽ വന്നാൽ സമയബന്ധിതമായിട്ട് ഇവ നടപ്പാക്കുക, അത് ജനങ്ങളെ അംഗീകരിക്കുക, ആ ഒരു വലിയ സംസ്കാരം എത്ര പേർ എതിർത്താലും ഹൃദയം കൊണ്ട് സ്വാഗതം ചെയ്യും ഈ എതിർക്കുന്നവരും. ആ ഒരു പുതിയ സംസ്കാരം ഈ കേരളത്തിൽ കൊണ്ടുവന്നു.
അത് കുറച്ച് കൂടുതലല്ലേ സാർ?
ഒരു കാര്യം ഞാൻ പറയാം, തൊള്ളായിരം കാര്യങ്ങളാണ് രണ്ടാം പിണറായി സർക്കാർ തെരഞ്ഞെടുപ്പ് സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മാസത്തിൽ ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചതെങ്കിൽ ഈ തൊള്ളായിരം കാര്യങ്ങൾ ഞങ്ങൾ പൂർത്തീകരിക്കും. ഇനിയും ഞങ്ങൾക്ക് ആറു മാസമുണ്ട്. ഇതൊരു സാമ്പിൾ വെടിക്കെട്ടേ ആയിട്ടുള്ളൂ, യഥാർത്ഥ വെടിക്കെട്ട് വരാൻ പോകുന്നതേ ഉള്ളൂ എന്ന് ഞാൻ അസന്നിഗ്ധമായി പറയുക.
ഓക്കെ,
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിനിധി, നിങ്ങൾ എന്തു പറഞ്ഞാലും ഞാൻ തടസ്സപ്പെടുത്തില്ല. കാരണം മൂന്ന് ദിവസമായി കോൺഗ്രസിന്റെ പല നേതാക്കന്മാർക്കും റിലേ ഇല്ല, റിലേ നഷ്ടപ്പെട്ടു. പലരും ആ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം കേൾക്കുമ്പോൾ ആ കസേരയിൽ നിന്ന് കമന്നടിച്ച് വീണിട്ട് മലന്നടിച്ച് വീണിട്ട് ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇച്ഛാശക്തിയുള്ള ഗവൺമെന്റ് ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും സഹിക്കാൻ കഴിയില്ല.
അതായത് എന്തിനാ ഈ മലന്നടിച്ച്
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
വീഴുന്ന ശ്രീ അരുൺകുമാർ, അതിന് മാത്രം എന്ത് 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 ഭൂചലനമാണ് കേരളത്തിലുണ്ടായത്?
കാരണം ഈ പറഞ്ഞ പെൻഷൻ പ്രകടന പത്രികയിൽ പറഞ്ഞത് എത്തിച്ചില്ലല്ലോ എത്തിച്ചില്ലല്ലോ എന്ന് പറയുമ്പോഴും ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം, അല്ല ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അഞ്ചു വർഷം കൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കെന്ന് പറഞ്ഞ് ഒരു രൂപ പോലും കൂട്ടാതെ നാനൂറ് രൂപ ഇലക്ഷന് തൊട്ട് മുമ്പ് കൂട്ടി. നമ്മൾ അതിലേക്ക് പോണ്ട.
ഈ
ഇങ്ങനെ പൊലിപ്പിച്ച് പൊലിപ്പിച്ച് താങ്കൾ ഇത് എവിടേക്കാണ് കൊണ്ടുപോകുന്നത്?
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
ഈ കേരളത്തിൽ കൊടുക്കുന്ന സാമൂഹ്യക്ഷേമ പെൻഷനിൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വിതരണം ചെയ്ത നൂറ് രൂപ വർധനവല്ലാതെ ഈ രണ്ടായിരത്തിൽ ആയിരത്തി തൊള്ളായിരം രൂപയും എൽ ഡി എഫിന്റെ സംഭാവനയാണ്.
ശ്രീ അരുൺകുമാർ, അത് ഫാക്ട് അല്ല, ഫാക്ച്വൽ അല്ല. ഞാൻ ഇന്നലെ ശ്രീ അനിൽകുമാറോടും പറഞ്ഞതാണത്.
ഈ നാട്ടിലെ സാധാരണക്കാർക്ക് ഇത് കൃത്യമായിട്ട് അറിയാം.
അത് ഫാക്ട് ഫാക്ച്വൽ അല്ല.
ഒരു തരത്തിൽ പോലും നിങ്ങൾക്കൊരു സംഭാവനയില്ല.
ഉമ്മൻചാണ്ടി സർക്കാർ കാലത്ത് നൂറ് രൂപയല്ല കൂട്ടിയത്.
അവന് ബോധം പണ്ടേ ഇല്ല, അത് കാര്യം വെക്കണ്ട, വിട്ടേക്ക്.
ഉമ്മൻചാണ്ടി സർക്കാർ കാലത്ത് നൂറ് രൂപ കൂട്ടിയെന്നുള്ളത് ഫാക്ച്വൽ അല്ല, അത് തെറ്റാണ്. ഇന്നലെ സി പി എം മുഖപത്രത്തിലടക്കം ഫ്രണ്ട് പേജിൽ അടിച്ചു വന്നാണ്, അത് തെറ്റാണ്. നൂറ് രൂപയല്ല കൂട്ടിയത്, അങ്ങേക്ക് പറയാം വസ്തുത.
നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫാക്സ് മാത്രമാണ് ഫാക്സ് എന്ന് വിചാരിക്കരുത്.
ചുമ്മാ ചർച്ച വന്നിരുന്നൊക്കെ ചുമ്മാ യാതൊരു ഉളുപ്പുമില്ലാതെ വർത്താനം പറഞ്ഞു.
ഇവിടെ
ഞാൻ നിയമസഭാ രേഖ വായിക്കും,
നിരന്തരം നിരന്തരം
നിയമസഭാ രേഖയും കൃത്യമായിട്ടുള്ള വസ്തുത പരിശോധനയും
ഞാൻ നിയമസഭാ രേഖ വായിക്കും,
തുടർച്ചയായി കള്ളം പറയുക.
തന്നെയാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അല്ല, അദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ പറയൂ.
ഞാൻ നിയമസഭാ രേഖ വായിക്കും.
അയ്യോ അത് വേണ്ട.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അദ്ദേഹത്തിന്റെ ഈ അല്ല അല്ല അദ്ദേഹം പറഞ്ഞാൽ പറഞ്ഞോട്ടെ, ഞാൻ മിണ്ടായിരുന്നോളാം.
മുന്നൂറ് രൂപയിൽ നിന്ന് നാനൂറ് രൂപയാക്കാൻ എൽ ഡി എഫ് സർക്കാർ തീരുമാനമെടുത്ത് പോയി.
കാരണം ഈ കേരളത്തിലെ ജനങ്ങൾ ഈ ചർച്ചയൊക്കെ കേൾക്കുന്നല്ലേ. അദ്ദേഹത്തോട്
നോക്കൂ നോക്കൂ രണ്ടായിരത്തി പത്ത് പതിനൊന്നിലെ സർക്കാർ തീരുമാനമെടുത്ത് പോയി, അത് നടപ്പാക്കിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കെ എം മാണി ആ നാനൂറ് രൂപ ഞാനാക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നത്. ഇത് ചരിത്രമാണ്. അറുന്നൂറ് രൂപയായിട്ടാണ് ഉമ്മൻചാണ്ടി സർക്കാർ ആ ആ സർക്കാർ പോകുന്നത്.
ഇല്ലല്ല, ഒറ്റ കാര്യം, ഇല്ലില്ല, ഒറ്റ കാര്യം താങ്കൾ കേൾക്ക്.
മുന്നൂറ് രൂപയാണ് ആ ഘട്ടത്തിൽ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കൂടിയത്. ഫാക്ച്വലാണ്, താങ്കൾക്കത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല.
ഇല്ലില്ല,
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
ഞാൻ ഒരു വാക്കു പറയുന്നുണ്ടെങ്കിൽ എനിക്കതിനെ ആധികാരികമായിട്ട് തെളിയിക്കാൻ എന്നോട് എനിക്ക് കഴിയും. മിസ്റ്റർ അയ്യപ്പദാസ്, നിങ്ങൾ ഒരു ഡേറ്റ് നിശ്ചയിക്ക്, ഒരു സ്ഥലം നിശ്ചയിക്ക്, ഒരു സമയം നിശ്ചയിക്ക്. ഈ പറഞ്ഞ കാര്യം നൂറ് ശതമാനം ശരിയാണെന്ന് തെളിയിക്കുന്ന ആധികാരിക രേഖയായിട്ട് ഞാൻ വരാം.
ആ
ഞാൻ അങ്ങോട്ട് വരാം, നിങ്ങൾ അവിടെ ഇരുന്നാ മതി. എനിക്കൊരു അവസരം താട്ടെ.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
ഡി എഫ് സർക്കാർ അത് മുന്നൂറിന്ന് നാനൂറെന്ന് പറഞ്ഞു, ഒന്നും ചെയ്തില്ല എന്നതാണ് കെ എം മാണിയുടെ ബജറ്റ് പ്രസംഗം.
അറുന്നൂറ്, ഇപ്പൊ രണ്ടായിരം. ഇതൊക്കെ ജനങ്ങൾ വാങ്ങിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ട്.
ഇതാ ഞാനത് നാനൂറാക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ബജറ്റ് പ്രസംഗം.
ഇല്ല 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 ഇല്ല, ഏത് പ്രസംഗവും താങ്കൾ കൈവശം വെച്ചോ.
ഡോക്യുമെന്റ്സ് അവൈലബിൾ വിത്ത് നിയമസഭ.
അല്ല, വിതരണം ചെയ്ത് ഒറ്റ മിനിറ്റ്.
കയ്യിലെങ്ങനെ വെക്കണം? ഇത് എന്റെ കയ്യിലുള്ള രേഖയല്ല, ഇത് നിയമസഭയിലെ പ്രസംഗ രേഖയാണ്. നിങ്ങൾ ചലഞ്ച് ചെയ്തിട്ടുണ്ടോ അതിനെ?
അല്ലല്ല, ഞാൻ അതിന്റെ ഉത്തരവ് കൊണ്ടുവരാന്ന്.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
എനിക്ക് വിഷമമൊക്കെ മനസ്സിലാവും. എനിക്ക് താങ്കളുടെ ഈ ബജറ്റ് പ്രസംഗത്തിന്റെ അതിന്റെ എക്സ്പ്ലനേഷൻ ഒക്കെ മനസ്സിലായി.
ഇതെന്ത് കഷ്ടമാണ് ശ്രീ അരുൺകുമാർ.
ഞാൻ പറയാം, ഈ സാധാരണക്കാരെ ജനങ്ങൾ പെൻഷൻ ഒപ്പിട്ട് മേടിച്ചതിന്റെ റെസിപ്റ്റ് അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്,
ഇത് താങ്കൾ അനാവശ്യമായിട്ടോ നോക്കൂ, ഈ ചർച്ചയെ ഒരു തലത്തിലും ഞാൻ നോക്കൂ നോക്കൂ ഈ മെറിറ്റില്ലാതെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടില്ല. താങ്കൾ എന്തടിസ്ഥാനത്തിൽ എന്റെ വിഷമത്തെക്കുറിച്ച്? എനിക്ക് എന്ത് വിഷമം? ഞാൻ നേരത്തെ ഈ മറ്റേ മറ്റേ കണക്കുകൾ ചോദിപ്പിച്ച അതേ വസ്തുതയുടെ അടിസ്ഥാനത്തിൽ ഞാനിത് പറയുന്നുള്ളൂ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ പറയട്ടെ.
എന്ത് വിഷമമാണ്?
അല്ല, ഞാൻ
താങ്കളുടെ അടുത്ത് മനോരമ എന്ന് പറയും. താങ്കൾ വഴിതെറ്റി പോവാണ് ഈ ചർച്ചയിൽ നിന്ന്. ഞാൻ താങ്കളെ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇപ്പം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്.
അല്ല ഞാൻ പറയട്ടെ.
എനിക്കെന്ത് വിഷമമാണ്?
അല്ല, ഇത് കൂടുതൽ ഞാൻ എന്ത് പറയാം?
ഞാൻ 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 എട്ട് പത്ത് തോമസ് ഐസക്കിന്റെ അടക്കം കെ എം മാണിയുടെ അടക്കം രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങി പോകുമ്പോൾ ഉമ്മൻചാണ്ടി വായിച്ച പ്രസംഗിച്ച ബജറ്റ് പ്രസംഗം അടക്കം ഇരുന്ന് വായിച്ചാണ് ഞാൻ ഈ ചർച്ചയ്ക്ക് വരുന്നത്.
ഞാൻ പറയാണ്, അല്ല,
എന്റെ കയ്യിൽ ഞാൻ വീട്ടിൽ നിന്ന് കണക്കൊന്നുമല്ല.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
മൂന്ന് മാസത്തെ കുടിശ്ശികയാണ്, അതായത് നവംബർ, ഡിസംബർ, ജനുവരി ആ സമയത്തെ കുടിശ്ശികയാണ്. അതിന്റെ കാരണം തോമസ് ഐസക് വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫറിന് വേണ്ടിയുള്ള സാങ്കേതിക തകരാർ, അതായത് ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകൾ അതിൻ്റെ അകത്ത് സാങ്കേതിക പിഴവുകൾ നികത്തുന്നതിന് കഴിയാതെ വന്നതുകൊണ്ടാണ് കുടിശ്ശികയെന്ന് വളരെ കൃത്യമായി എഴുതിയിട്ടുണ്ട്. അത് അദ്ദേഹം വായിക്കില്ല.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
ഇവിടെ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫറിന്റെ പേരിൽ സാങ്കേതിക പിഴവിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് മാസക്കാലത്തെ കുടിശ്ശിക ഉമ്മൻചാണ്ടി സാർ പ്രഖ്യാപിച്ചത് കൊടുക്കാൻ കഴിയാതെ വന്നിട്ടുണ്ടെങ്കിൽ അത് ഗുണഭോക്താക്കളുടെ ഭാഗത്ത് വന്ന വീഴ്ചയാണ്, ടെക്നിക്കൽ ഇഷ്യൂ ആണ്. അതിനുശേഷം വന്ന പത്തു മാസം അവർ ഭരിച്ച കാലത്തെ കുടിശ്ശിക കൂടി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കുടിശ്ശികയായിട്ട് സ്ഥാപിക്കാൻ ശ്രമിച്ചാൽ അതെങ്ങനെ അംഗീകരിക്കാൻ കഴിയുന്നത്?
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
നമ്മൾ നിരന്തരം ചർച്ചയിൽ വന്നിരുന്ന് ഇങ്ങനെ കള്ളം പറയരുത്. ഇതൊക്കെ വായിക്കാനോ അറിയാനോ ഉള്ള സാങ്കേതിക വിദ്യ ഇന്നിപ്പോ പബ്ലിക് ഡൊമൈനിലുണ്ടല്ലോ. പബ്ലിക് അറിവുള്ളവരല്ലേ, നമ്മളെക്കാൾ വിവേകമുള്ളവരാണ് ഇത് കാണുന്നതെന്ന് മനസ്സിലാക്കണ്ടേ? ആ നിലയിൽ പോണം.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഞാൻ ചോദിച്ചത് മുഖ്യമന്ത്രി ഇവരുടെ ഒരു രീതി നിങ്ങൾ മനസ്സിലാക്കണം. അമേരിക്കയിൽ പോലും ഇല്ലാത്ത റോഡുകളാണ് ഈ കേരളത്തിലുള്ളത് എന്ന് പറയാൻ യാതൊരു നാണവും ഇല്ലാതെ ഒരു മുഖ്യമന്ത്രി വിളിച്ചു പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഈ വഴികളിലൂടെയല്ലേ യാത്ര ചെയ്യുന്നത്? ഇവിടുത്തെ റോഡിന്റെ അവസ്ഥയെക്കുറിച്ച് അയ്യപ്പദാസിനോ എനിക്കോ ഈ നാട്ടുകാർക്കോ മുഖ്യമന്ത്രി പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോ?
ക്ഷമിക്കണം, വിവരമില്ലായ്മ കൊണ്ടാ.
പ്രഖ്യാപനങ്ങളും പ്രസംഗങ്ങളും ഒക്കെ നല്ലതാണ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ജയിക്കാൻ വേണ്ടി പറയുന്നതിലൊന്നും തെറ്റില്ല, അത് അവരുടെ രാഷ്ട്രീയ പ്രചരണമാക്കി നടത്തോട്ടെ. പക്ഷെ അതാണ് യാഥാർത്ഥ്യമെന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് വലിയൊരു അനീതിയാണ്. ദാരിദ്ര്യം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി കേന്ദ്ര തലത്തിൽ കിട്ടേണ്ടുന്ന നിരവധി ഫണ്ടുകളെ, അവസരങ്ങളെ, പ്രോജക്റ്റുകളെ ഇല്ലാതാക്കാൻ പോകുന്നതാണ് ഈ പ്രഖ്യാപനം എന്നതാണ് ഇതിന്റെ അകത്തുണ്ടാക്കാൻ പോകുന്ന ദൂര വ്യാപകമായ പ്രത്യാഘാതം.
ആ, അവനൊന്നും പറയാൻ പാടില്ല.
ഈ ആശ്രയ പദ്ധതി, അതിൽ ഈ അഗതികളുടെയൊക്കെ കാര്യം അതിലാണ് വരുന്നത്. അപ്പോൾ ഈ അതൊന്നും ഈ സർവേ പെടുത്തിയിട്ടില്ല എന്ന് നേരത്തെ തന്നെ സർക്കാർ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മൾ അതിദരിദ്രർ ഇത്രയേ ഉള്ളൂ, അവരിനി ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിന് പുറത്തുള്ള ആളുകൾക്ക് കൂടി കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കേന്ദ്രത്തിനാവട്ടെ ഒക്കെ അതുകൂടി ഇല്ലാതാവുന്നൊരവസ്ഥ ഉണ്ടാവുമോ?
ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ ഒരു പ്രഖ്യാപനം നടത്തി പഠനം നടത്തി മുഖ്യധാരയിലേക്ക് ജനങ്ങളെ കൊണ്ടുവന്നു എന്നതുകൊണ്ട് കേന്ദ്രം തരില്ല എന്ന് പറഞ്ഞാലും അതിന് നേരിട്ട് ചങ്കുറ്റത്തോടെ മുന്നോട്ട് പോകാനുള്ള ശേഷി കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റിനുണ്ട്.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ഈ കേരളം മാറിയിരിക്കുന്നു, വലിയ മാറ്റം വന്നിരിക്കുന്നു, ഇനിയും കൂടുതൽ കുതിച്ചു മുന്നേറണം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. തൊള്ളായിരം കാര്യങ്ങൾ ഞങ്ങൾ പുറ നടപ്പാക്കും.
ഓക്കെ
അതോടൊപ്പം തന്നെ ഇത് സാമ്പിൾ വെടിക്കെട്ടാണ്, യഥാർത്ഥ വെടിക്കെട്ട് നാളെ മുതൽ തുടങ്ങാനുള്ളൂ. പ്രതിപക്ഷം കാത്തിരുന്ന് കാണുക.
ഓക്കെ.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.